നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനും കൂടെ ശ്രമിക്കുക. ആ ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് നാളത്തെ വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then ഈ ഒരു ചാർട്ടിനെ പറ്റി പഠിക്കാനോ ഒക്കെ നേരിട്ട് വിളിച്ച് സംസാരിക്കുക, നേരിട്ട് പഠിക്കാനൊക്കെ ഉള്ളവർ നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിൽ 1.5 വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. ഇത് മൊത്തത്തിൽ നിങ്ങൾ ഒരാഴ്ചയോ ഒരു മാസമോ ഒരു വർഷം എടുത്തിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങൾ 150 201% ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ലോസ് റിക്കവർ ചെയ്യാനും പ്രോഫിറ്റബിൾ ആവാനൊക്കെ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് രാവിലെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. 9:15 തൊട്ട് 11:30 11 മണി വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ. അപ്പോൾ ഈ സമയത്ത് ഒരു ലൈവ് MENTORSHIP കിട്ടിയിരുന്നെങ്കിൽ, ഒരു ബാക്ക് സപ്പോർട്ട് കിട്ടിയിരുന്നെങ്കിൽ, അതായത് ഒരു സഹായി നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ടെൻഷൻ കുറക്കാമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലോസിലേക്ക് പോകില്ലായിരുന്നു എന്നുള്ളൊക്കെ ഒരു ബോധം പലർക്കും ഉണ്ട്. അങ്ങനെ ആഗ്രഹിക്കുന്ന പല ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിച്ച് ആരും കോണ്ടാക്ട് ചെയ്യേണ്ടതില്ല. അതായത് കൈ നനയാതെ മീൻ പിടിക്കാം, പെട്ടെന്ന് മറ്റൊരാളുടെ വ്യൂ അനുസരിച്ച് ഞാനെടുത്ത് എനിക്ക് പെട്ടെന്ന് കോടീശ്വരനാവാം എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ അത് ശാശ്വതമായിട്ടുള്ള കാര്യങ്ങളല്ല. അങ്ങനെ സക്സസ് ആവാനായിട്ടാണെങ്കിൽ എല്ലാവർക്കും എന്ത് എളുപ്പമായിട്ട് സക്സസ് ആവാം. അപ്പോൾ ഞാനിവിടെ വ്യൂ അനലൈസാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ ജോലി കൃത്യമായിട്ട് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആക്കി എൻട്രി എക്സിറ്റ് എടുത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രോഫിറ്റ് എടുത്ത് മാറാൻ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ആ മാർക്കറ്റ് താഴത്തോട്ട് വന്നു, അപ്പിലേക്ക് പോയി. എനിക്ക് തോന്നുന്നു ആരോ ഞാൻ ഇട്ടോ ഇടാതിരുന്നതാണോ എന്നൊന്നും ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് റീപ്ലേ എന്തായാലും ഞാൻ അടിക്കുന്നില്ല. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്ന ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ഏരിയ അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്കുള്ളൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബഡ്ജറ്റ് ആയതുകൊണ്ട് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. ന്യൂട്രൽ ഓപ്പൺ ആണ്, അല്ലെങ്കിൽ 52,360-നും 52,195-നും ഉള്ളിലാണ് ക്ലോസ് ആവണം. ആദ്യത്തെ ഒരു 15 മിനിറ്റ് ക്ലോസ് ആവണമെന്നുണ്ടെങ്കിൽ മെജോറിറ്റി സ്കാൽപ്പിങ്ങിലേക്ക് ഒരു 12, 12:30 വരെ പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതിനുശേഷം ഒരു ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിൻ്റെ നോട്ടം 52,662-ആയിരിക്കും. 52,360 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റിൻ്റെ പ്രൈസ് നോക്കി ട്രിഗർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ഥലം 52,662.
നേരെ മറിച്ച് 52,195 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ അതിൻ്റെ കണ്ണ് 51,865 പിന്നെ ഇതിനിടക്ക് എവിടെയെങ്കിലും തട്ടി റിവേഴ്സ് ആവുന്നുണ്ടോ എന്ന് അറിയാനായിട്ടാണ് നമ്മൾ ലൈവ് മാർക്കറ്റിൽ അനലൈസ് ചെയ്യുന്നത്. അതിന് ഈ ചാർട്ട് ലൈവായിട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ അത് നടക്കത്തുള്ളൂ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. പിന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ട് 1.5 വർഷമായിട്ട് ഞാൻ കൺസിസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യുന്നൊരു സ്ട്രാറ്റജി ചാർട്ടാണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് എന്നോട് അറിയിച്ചുകൊണ്ട് നമുക്ക് ഇൻഡെക്സിലേക്ക് പോകാം. ഇൻഡെക്സിൽ 52,350 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലുക്ക് പോകുന്നത് 52,588-ലേക്കാണ്. ഫ്യൂച്ചറിൽ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ടാണ് ഞാനിതിൽ ചുരുക്കി പറയുന്നത്. അതായത് 52,184 ബ്രേക്ക് ചെയ്താൽ 51,770-ലേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പണിങ്ങിന് വളരെ പ്രാധാന്യമുണ്ട്. ആ ഓപ്പണിങ് എവിടെയാണ് എന്നുള്ളതിനനുസരിച്ചിട്ടിരിക്കും ബാക്കി മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ്. അപ്പോൾ നമുക്ക് നേരെ, ഞാനത്ര നീട്ടിച്ച് പറയുന്നില്ല, പെട്ടെന്ന് പറഞ്ഞ് തീർക്കുകയാണ്. കത്തി വല്ലപ്പോഴും ഒക്കെ വെക്കാം, എപ്പോഴും കത്തി വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾക്കും ബോറാവും. അപ്പോൾ നാളത്തേക്ക് സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്ന സ്ട്രൈക്ക് 52,300-ഉം 52,500-ഉം ആണ്. പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 52,500-ഉം 52,300-ഉം 52,000-ഉം ആണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. നിങ്ങൾ കറക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് ഇടുക, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റിൽ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമ്മുടെ നാളത്തേക്കുള്ള വ്യൂ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.